അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ള. പ്രിയപ്പെട്ട മൂന്നാം ക്ലാസ്സിലെ കുട്ടികളെ, തദ്രീബുത്തിലാവ അഞ്ച് ആറ് ഏഴ് പാഠങ്ങളുടെ റിവിഷനാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നമുക്കറിയാം, തദ്രീബുത്തിലാവയിൽ ആകെ ഇരുപത് മാർക്കിൻ്റെ ചോദ്യം ഉണ്ടാകുള്ളൂ. വളരെ സിമ്പിൾ ചോദ്യങ്ങളായിരിക്കും. തദ്രീബുത്തിലാവക്ക് എഴുത്ത് പരീക്ഷ ഉണ്ടാകും. അത് ഖുർആൻ പരീക്ഷൻ്റെ അന്ന് തന്നെ ഖുർആൻ പരീക്ഷൻ്റെ കൂടെ തന്നെ ആയിരിക്കും. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ. എന്നാൽ നമുക്ക് ക്ലാസ്സിലേക്ക് തുടങ്ങാം. ഒന്നാമത്തെ പാഠം, അതായത് അഞ്ചാമത്തെ പാഠം ഹുറൂഫുൽ ഹൽക്ക്. ഇതുവരെയുള്ള പാഠങ്ങൾ നേരത്തെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട് പാദവാർഷിക പരീക്ഷയ്ക്ക് വേണ്ടി. അത് നിങ്ങൾ കേട്ട് പഠിക്കുക. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് കാക്കൊല്ല പരീക്ഷയ്ക്ക് ശേഷം എടുത്ത അഞ്ച് ആറ് ഏഴ് പാഠങ്ങളാണ്. ഈ പാഠത്തിൽ പഠിക്കാനുള്ളത് ഈ ആറ് അക്ഷരങ്ങൾ പഠിക്കുക. ഈ ആറ് അക്ഷരങ്ങൾ ഏതാണെന്നും അതിനെന്താ പറയാന്നുള്ളതും പഠിക്കുക. അത്രേ പഠിക്കാനുള്ളൂ. അപ്പൊ എന്താണ് ഹുറൂഫുൽ ഹൽക്ക്? ഇത് കണ്ടില്ലേ, ഇതെന്തിന്റെ ചിത്രമാണ്? തൊണ്ടന്റെ, തൊണ്ട, നമ്മളെ ഈ കഴുത്തില്ലേ ആ ഭാഗം. അപ്പൊ തൊണ്ടയിൽ നിന്ന് വരുന്ന ആറ് അക്ഷരങ്ങളാണ് ഇവിടെ പഠിക്കുന്നത്. ഇത് നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് ഇത്ര വരുള്ളൂ. ഹുറൂഫുൽ ഹൽക്ക് എഴുതുക, അങ്ങനെ വരിക. അപ്പൊ ഹുറൂഫുൽ ഹൽക്ക് എന്ന് പറഞ്ഞാൽ തൊണ്ടയിൽ നിന്ന് വരുന്ന അക്ഷരങ്ങൾ. അപ്പൊ ഇത് നിങ്ങൾ ആറെണ്ണം കാണാതെ പഠിച്ചാൽ മതി. അംസ്, ഞാൻ ഇവിടെ താഴ്ന്ന് വായിക്കാതെ നിങ്ങൾക്ക് സൗകര്യം. അംസ് ഹാ, ഐന് ഹാ, ഗൈന് ഹാ. ഏറ്റവും താഴ്ന്ന്, തൊണ്ടേൻ്റെ ഏറ്റവും താഴ്ന്ന് വരുന്നത് അംസും ഹാവും, നടുവിന്ന് വരുന്നത് ഐനും ഹാവും, ഏറ്റവും മുകളിൽ നിന്ന് വരുന്നത് ഗൈനും ഹാവും. നിങ്ങൾ നോക്കൂ, നമ്മൾ അറബി അക്ഷരത്തിൽ രണ്ട് ഐനാ പഠിച്ചത്. ഒന്ന് ഈ ഐനും പിന്നെ പുള്ളിയുള്ള ഐനും, ഇത് രണ്ട്. അപ്പൊ രണ്ട് ഐനും ഇവിടെ വരുന്നുണ്ട് അല്ലേ, ഹുറൂഫുൽ ഹൽക്കിൽ വരും. അപ്പൊ രണ്ടക്ഷരങ്ങൾ അങ്ങനെ ഓർത്തു വെക്കുക. പിന്നെ നമ്മൾ ഇതുപോലത്തെ അക്ഷരം മൂന്നെണ്ണം പഠിച്ചിട്ടുണ്ട്. ഏതൊക്കെ? അടിയിൽ പുള്ളിയുള്ള ജീമ്, ഒരു പുള്ളിയില്ലാത്ത ഹാ, മുകളിൽ പുള്ളിയുള്ള ഹാ. ഇതിൽ ജീമ് വരുന്നില്ല, ഉണ്ടോ? ഇല്ല. പക്ഷേ ബാക്കി രണ്ടെണ്ണം വരുന്നുണ്ട്. ഏത്? ഹാവും വരുന്നുണ്ട്, ഹാവും വരുന്നുണ്ട്. അപ്പൊ നമ്മൾ എത്ര അക്ഷരം പഠിച്ചു? നാലക്ഷരം പഠിച്ചു. ഐനിന്റെ ജോഡി, ഹാഇന്റെ ജോഡി. ഇനി രണ്ടക്ഷരം കൂടി പഠിക്കുള്ളൂ. ഏതാണ്? ഒന്ന് ഹ ഹ. ഇത് നമ്മൾ സാധാരണ നമ്മൾ ഹ മഹദുൻ ഹജ്മുൻ എന്നൊക്കെ എഴുതുന്ന ഹ ആണ് കേട്ടോ, ഇതിങ്ങനെ എഴുതിയത് മാത്രം. അടുത്തത് അംസ്, നമ്മൾ ഒന്നാം ക്ലാസ്സിൽ ലിവാഉം പുസ്തകത്തിൽ പഠിച്ച അക്ഷരം ഹംസ്. അപ്പോൾ ആറ് അക്ഷരങ്ങളാണ് ഹൽക്കിൻ്റെ അക്ഷരങ്ങൾ. ഹംസ്, ഹാ, ഐന്, ഹാ, ഗൈന്, ഖാ. ഹംസ്, ഹാ, ഐന്, ഹാ, ഗൈന്, ഖാ. പഠിച്ചല്ലോ. ഇനി നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് വരിക, ഒരു വാക്ക് തരും, എന്നിട്ട് ആ വാക്കിൽ നിന്ന് ഹൽക്കിൻ്റെ അക്ഷരങ്ങൾ എഴുതുക എന്ന് പറയും. അപ്പൊ നിങ്ങൾ നോക്കുക, ഇതിൽ ഹൽക്കിൻ്റെ അക്ഷരം ഉണ്ടോ? ഉണ്ട്. ഇതാ റെഡ് കളർ അക്ഷരം ഇതിലുണ്ട്, ഇതിലുണ്ട് അല്ലേ? ഇതിലുണ്ടോ? ഉണ്ട്. ഇതിലുണ്ടോ? ഉണ്ട്. ഇതാ ഇതിലുണ്ടോ? ഹ ഉണ്ട് അല്ലേ? എന്നാ നിങ്ങൾ പറയും, ഇവിടെ ഉണ്ടോ? ഇതിൽ ഹൽക്കിൻ്റെ അക്ഷരങ്ങളുണ്ടോ? നിങ്ങൾ പറയും ഉണ്ട്. ഏതൊക്കെ? ഏതൊക്കെ? ഐന് അല്ലേ? ഐനുണ്ട്. പിന്നെ ഹ അല്ലേ? പിന്നെ ഇവിടെ ഉണ്ടോ? ഉണ്ട്, ഐന്. ഇവിടെ ഉണ്ടോ? ഇതാ. പിന്നെ ഇവിടെ ഉണ്ടോ? ഇതാ. മനസ്സിലായോ നിങ്ങൾക്ക്? അപ്പോൾ ഇത്രയും പാഠത്തിന് പഠിക്കാനുള്ളൂ. അഥവാ ഹൽക്കിൻ്റെ അക്ഷരങ്ങൾ ആറാണ്. ഹൽക്കിൻ്റെ അക്ഷരങ്ങൾ ഏതെല്ലാം ചോദിച്ചാൽ ഹംസ്, ഹാ, ഐന്, ഹ, ഗൈന്, ഖ. അത് എഴുതാനും പഠിക്കുക. ഉദാഹരണം തന്നാൽ ആ ഉദാഹരണത്തിൽ നിന്ന് ഹൽക്കിൻ്റെ അക്ഷരം കണ്ടെത്താനും പഠിക്കുക. അത് പഠിച്ചില്ലേ? ഇതെന്താ നമുക്കൊന്ന് വായിച്ചു നോക്കാം ജസ്റ്റ്. ഇതൊന്നും പരീക്ഷയ്ക്ക് വരൂല, എന്നാലും വായിക്കുക. ജീവിതത്തിൽ സൂക്ഷ്മത പാലിക്കുന്നവരെ അള്ളാഹു സ്വർഗത്തിൽ ഉന്നതമായ പദവി നൽകി ആദരിക്കും. അള്ളാഹു നമുക്കൊക്കെ സ്വർഗം തരട്ടെ, ആമീൻ. ഇത് നിങ്ങൾ പഠിക്കണം. ഇതെന്തിനു പഠിക്കണം? ഇത് ഹിഫ്ള് പരീക്ഷയ്ക്ക് കാണാതെ എഴുത ചോദിക്കും. റബ്ബന അഫ്രിഗ് അലൈന സ്വബറൻ വതവഫന മുസ്ലിമീൻ. ഇത് പഠിക്കാത്തവർ നേരത്തെ പഠിച്ച് തുടങ്ങുക. കാരണം ഖുർആൻ പരീക്ഷ ആകുമ്പോഴേക്ക്, ഹിഫ്ളിൻ്റെ പരീക്ഷ ആകുമ്പോഴേക്ക് നമുക്ക് കാണാതെ കിട്ടണം. റബ്ബന അഫ്രിഗ് അലൈന സ്വബറൻ വതവഫന മുസ്ലിമീൻ. ഓക്കെ, ഇനി നമ്മൾ അടുത്ത പാഠത്തിലേക്ക് പോവുകയാണ്. അൽ വഹദത്തു സാദിസ. അഞ്ച് ആറ് ഏഴ് പാഠങ്ങളാണ് പഠിക്കാനുള്ളത്. ഇവിടെ നമുക്ക് കുറച്ചധികം പഠിക്കാനുണ്ട്. അൽ ഗുന്ന. ഫസ്റ്റ് ചോദ്യം ഇതാണ്, ഗുന്നത്തിന്റെ അക്ഷരങ്ങൾ ഏതെല്ലാം? എന്തൊക്കെയാണ്? മീമ് നൂന്, മീമ് നൂന്. അടുത്തത് ഗുന്നത്തിന്റെ അക്ഷരങ്ങൾ എത്ര? രണ്ട്. എന്തെല്ലാം സിമ്പിൾ ചോദ്യം അല്ലേ? ഇനി ഗുന്നത്ത് എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താണ്? അർത്ഥം എന്താ? മണിക്കുക. ഇനി നമുക്ക് നോക്കാം. അറബി അക്ഷരങ്ങളിൽ തരിമൂക്കിന്റെ, എന്താ തരിമൂക്ക് പറഞ്ഞാൽ നമ്മളെ മൂക്കില്ലേ, രണ്ട് ദ്വാരം കണ്ടില്ലേ മൂക്കിന്റെ, അവിടുന്ന് കുറച്ച് മേലോട്ടുള്ള സ്ഥലത്തിനാണ് ഇത് പറയുക തരിമൂക്ക് എന്ന് പറയുക. തരിമൂക്കിന്റെ സഹായത്തോടെ അല്ലാതെ ഉച്ചരിക്കാൻ കഴിയാത്ത രണ്ട് അക്ഷരങ്ങളാണ് മീമ് നൂന് എന്നിവ. ഈ അക്ഷരങ്ങൾക്ക് ഷദ്ദ് വന്നാൽ രണ്ട് ഹർക്കത്ത് ഉച്ചരിക്കുന്ന അത്ര ദൈർഘ്യം കൊടുത്ത് മണിക്കണം. ഒന്നും കൂടി ശ്രദ്ധിക്കുക. മീമ് നൂന് ഈ അക്ഷരങ്ങൾക്ക് ഷദ്ദ് വന്നാൽ, ഷദ്ദ് എന്ന് പറഞ്ഞാൽ ഇത് കണ്ടില്ലേ, ഇതാണ് ഷദ്ദ്. അപ്പോൾ അക്ഷരങ്ങൾ ഏതൊക്കെ അക്ഷരങ്ങൾ? മീമ് നൂന് ഷദ്ദ് വന്നാൽ രണ്ട് ഹർക്കത്ത് ഉച്ചരിക്കുന്ന എന്ന് പറഞ്ഞാൽ കുറച്ച് മണിക്കുക, ഹർക്കത്ത് ഉച്ചരിക്കുന്ന അത്ര ദൈർഘ്യം കൊടുത്ത് മണിക്കണം. ഇവിടെ പരീക്ഷയ്ക്ക് ചോദ്യം വരിക, ഏതെല്ലാം ഉന്നത്തിന്റെ അക്ഷരങ്ങൾ ഏതെല്ലാം? ഉന്നത്തിന്റെ അക്ഷരങ്ങൾക്ക് എപ്പോഴാണ് മണിക്കേണ്ടത്? ഷദ്ദ് വരുമ്പോഴാണ്. പിന്നെ എത്രയാണ് മണിക്കേണ്ടത്? രണ്ട് ഹർക്കത്ത് ഉച്ചരിക്കുന്ന ദൈർഘ്യം. എങ്ങനെ എങ്ങനെ? രണ്ട് ഹർക്കത്ത് ഉച്ചരിക്കുന്ന അത്ര ദൈർഘ്യം. പഠിച്ചില്ലേ?
അപ്പോൾ നമുക്ക് ഉദാഹരണം നോക്കാം. അൽ ജന്നത്തു, ഇവിടെ അൽ ജന്നത്തു എന്ന് വായിക്കണം. അത് നേരെ മറിച്ച് അൽ ജന്നത്തു, അൽ ജന്നത്തു ശരിയായോ? ഇല്ല, മണിക്കണം. അൽ ജന്നത്തു. പിന്നെ വറുമ്മാനുൻ. അപ്പോൾ മീമും നൂനുമാണ് ഉന്നത്തിന്റെ അക്ഷരങ്ങൾ. ഉന്നത്ത് എന്ന് പറഞ്ഞാൽ മണിക്കലാണ്. പിന്നെ എന്താണ് പിന്നെ ഉന്നത്തിന് എത്ര മണിക്കണം? രണ്ട് ഹർക്കത്ത് ഉച്ചരിക്കുന്ന അത്ര മണിക്കണം. പിന്നെ അത് പഠിച്ചു കഴിഞ്ഞു. ഇനി അടുത്തത് ഇഖ്ലാബാണ്. ഇഖ്ലാബ്. അപ്പൊ ഉന്നത്തിന്റെ അക്ഷരം ഏതൊക്കെയാണ്? മീമും നൂനാണ്, അത് ഓർത്തു വെക്കണം. ഹൽക്കിന്റെ അക്ഷരങ്ങൾ ഏതായിരുന്നു? ആറെണ്ണം, അതറിയാം. ഈ പിന്നെ ഉന്നത്തിന്റെ അക്ഷരങ്ങൾ രണ്ടെണ്ണം. ഇനി ഇഖ്ലാബിന്റെ അക്ഷരം ഒറ്റ ഒന്നേ ഉള്ളൂ. ഞാൻ പറഞ്ഞത് ഇഖ്ലാബിന്റെ അക്ഷരം ഏതാണ്? ഇഖ്ലാബ് എന്ന് എഴുതുമ്പോൾ അവസാനം ഏതാ ഉള്ളത്? ബാ അല്ലേ? അപ്പൊ ബാ തന്നെ ഇഖ്ലാബിന്റെ അക്ഷരം. അതാണ്, സിമ്പിളാണ്. ഇഖ്ലാബിന്റെ അക്ഷരം ഏതാണ്? ബാ ആണ്. ഇഖ്ലാബ് എന്ന് എഴുതുമ്പോൾ അവസാനം ഏതാ ഉള്ളത്? ബാ അല്ലേ? അപ്പോൾ ഇഖ്ലാബിന്റെ അക്ഷരം ബാ ആണ്. ഇനി എന്താണ് ഇഖ്ലാബ് എന്ന് പറഞ്ഞാൽ എന്താ എന്താണെന്നുള്ള ചോദ്യമൊന്നും ഈ തദ്രീബിന്റെ ചോ പരീക്ഷയ്ക്ക് ഉണ്ടാവൂല. കാരണം കഴിഞ്ഞ പരീക്ഷയ്ക്ക് നമ്മൾ കണ്ടില്ലേ, വളരെ സിമ്പിൾ ചോദ്യങ്ങളായിരുന്നു. ആ നോക്ക, സുക്കൂനുള്ള നൂനിന്റെയോ തൻവീനിന്റെയോ ശേഷം ബാ എന്ന ഏക അക്ഷരം, എന്താ ഏക അക്ഷരം എന്ന് പറഞ്ഞാൽ ഒരക്ഷരം, അക്ഷരം വന്നാൽ നൂനിനെയും തൻവീനിനെയും മീമാക്കി മാറ്റി ഉന്നത്ത് ചെയ്ത് ഉച്ചരിക്കണം. എങ്ങനെ മനസ്സിലായില്ലേ? ഞാൻ ആദ്യം തന്നെ ഓതിത്തരാം, അപ്പൊ ശരിയാവും. ഇവിടെ കണ്ടോ ഒരു നൂന് കണ്ടോ? ഈ നൂനിന്റെ മുകളിലൊന്നുമില്ല, ഒരു മീമുണ്ട്, പക്ഷേ ഫതഹോ കസറോ ലൊമ്മോ സുക്കൂനൊന്നുമില്ല. അപ്പൊ ഒന്നുമില്ലാത്ത നൂനാണ് സുക്കൂനുള്ള നൂന്. അപ്പൊ ഈ നൂനിന്റെ മുകളിൽ ഒരു മീമും കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ അറിയോ? ഇവിടെ നിങ്ങൾ നൂനല്ല ഓതേണ്ടത്, പിന്നെ മീം ഓതിയാ മതി. അപ്പൊ നമ്മൾ എന്താ വായിക്കേണ്ടത്? മീമിന് പൂ സുക്കൂന് കൊടുക്കുക. അപ്പൊ എന്താ വായിക്കുക? ദംബുൻ. അതാ അതാ അങ്ങനെ തന്നെ വായിച്ചാൽ മതി, ദംബുൻ. നേരെ മറിച്ച് ഇവിടെ മീം ഇല്ലെങ്കിൽ നമ്മൾ എങ്ങനെ വായിക്കുക? മീമായിട്ട് ഓതുന്നില്ലെങ്കിലോ ദംബുൻ. അപ്പൊ then then അവിടെ നൂനുണ്ടെങ്കിൽ ദൻബുൻ എന്നാ വായിക്കുക അല്ലെ? പക്ഷെ നൂനല്ല നമ്മൾ അവിടെ വായിക്കുന്നത്, മീമാണ് വായിക്കുന്നത്. അങ്ങനെ വന്നാൽ മീമാണ് വായിക്കേണ്ടത്. അപ്പൊ അതിനെന്താ പറയാ? ദംബുൻ. അപ്പൊ ഇതിനാണ് ഇഖ്ലാബ് എന്ന് പറയുന്നത്. എന്താ ഇപ്പൊ ഇവിടെ നടന്നത്? ഇവിടെ നിന്ന് നടന്നത് സുക്കൂനുള്ള നൂനിനെ മീമാക്കിയിട്ട് എന്താക്കി? നമ്മൾ വല്ലെ മാറ്റി, എന്നിട്ട് എന്ത് ചെയ്തു? മീമാക്കി ഓതി അല്ലെ? അപ്പൊ അങ്ങനെ ഓതുന്നതിനാണ് എന്ത് പറയുക? ഇഖ്ലാബ് എന്ന് പറയുക. ഇനി നമ്മളൊന്ന് ഇത് വായിച്ചു നോക്കുക. സുക്കൂനുള്ള നൂനിന്റെയോ തൻവീന്, തൻവീൻ അറിയില്ല എല്ലാവർക്കും? തൻവീൻ അറിയാലോ അല്ലേ? തൻവീൻ ഇങ്ങനെ ഉണ്ടാവും, പിന്നെ ഇങ്ങനെ ഉണ്ടാവും, പിന്നെ ഇങ്ങനെ ഉണ്ടാവും, ഇങ്ങനെ ഉണ്ടാവില്ലേ? അപ്പൊ സുക്കൂനുള്ള നൂനിന്റെ തൻവീന്റെ ശേഷം ബാ എന്ന അക്ഷരം വന്നാൽ നൂനിനെയും തൻവീനിനെയും, അപ്പൊ ഇവിടുത്തെ നൂനിനെയും തൻവീനാണെങ്കിൽ തൻവീനെയും എന്ത് ചെയ്യണം? ദപ്പിടത്തെ തൻവീന് തൻവീൻ എന്ത് ചെയ്യണം? മീമാക്കി മാറ്റണം. മാറ്റിയിട്ട് ഉന്നത്ത് ചെയ്ത് ഉച്ചരിക്കണം. ഇത് പൂരിപ്പിക്കാൻ വരാട്ടോ. മീമാക്കി മാറ്റി ഉന്നത്ത് ചെയ്ത് ഉച്ചരിക്കുക. അതേപോലെ തന്നെ ഇവിടെ എന്താക്കി മാറ്റി അത് പൂരിപ്പിക്കാൻ വരാം, മീമാക്കിയിട്ട്.
അപ്പൊ ഇവിടെ രണ്ട് മൂന്ന് ചോദ്യം പറഞ്ഞുതരാം. ഇഖ്ലാബിന്റെ അക്ഷരം ഏത്? ബാ. പിന്നെ സുക്കൂനുള്ള നൂനിന്റെയോ തൻവീനിന്റെയോ ശേഷം ആര് വന്നാൽ? ബാ വന്നാൽ. ബാ വന്നാൽ എന്ത് ചെയ്യണം? നൂനിനെയും തൻവീനെയും പിന്നെ മീമാക്കി മാറ്റി ഡാഷ് ചെയ്ത് ഉച്ചരിക്കണം, ഉന്നത്ത് ചെയ്ത് ഉച്ചരിക്കണം. ഉന്നത്ത് പഠിക്കുക. ഇനി ഇവിടെ നോക്കുക നിങ്ങൾ, സാക്കിനായ നൂനിന് ശേഷം ഇവിടെ ഇതാ സാക്കിനായ, ഇവിടെ ബാ ഉണ്ടല്ലോ, ഉണ്ട്. ഇവിടെ തൻവീന് ശേഷം ആരുണ്ട്? ബാ ഉണ്ട് ഇല്ലേ? അപ്പോൾ ആദ്യം നമ്മൾ നോക്കേണ്ടത് സാക്കിനായ നൂനോ തൻവീനോ ഉണ്ടോ നോക്കുക. ഉണ്ടല്ലോ, ഇവിടെ സാക്കിനായ നൂനുണ്ട്, ഇവിടെ തൻവീൻ ഉണ്ടല്ലോ, ഉണ്ട്. ഇനി ശേഷം ബാ ഉണ്ടോ നോക്കുക. ഇവിടെ ബാ ഉണ്ടോ? ഉണ്ട്. ഇവിടെ ബാ ഉണ്ടോ? ഉണ്ട്. അപ്പൊ എന്ത് ചെയ്യണം? ഇഖ്ലാബ് ചെയ്യണം. എങ്ങനെ ഇഖ്ലാബ് ചെയ്യുക? ഈ നൂനിനെ മീമാക്കി മറിച്ചിട്ട് എന്ത് ചെയ്യണം? മണിക്കണം. അപ്പൊ ദംബുൻ അലീമും ബിദാത്തി. ഓക്കെ, ഇനി ഇവിടെ കുറച്ച് നോക്കാം. ഇതെന്തിനു ഉദാഹരണ? ഉന്നത്തിന് ഉദാഹരണം. വന്നജ്മു ഷദ്ദുള്ള നൂന്, കഅന്നഹുന്ന മുദ്ഹാമ്മതാൻ മിൻ ബഅദ്. ആ ഇവിടെ നോക്കുക നിങ്ങൾ, ഇവിടെ ഇപ്പോ ഈ ടെക്സ്റ്റ് ബുക്കിൽ നിങ്ങൾക്ക് മീമൊന്നും കൊടുത്തിട്ടില്ല, കൊടുക്കേണ്ട ആവശ്യമില്ല, നമ്മൾ പഠിച്ചു കഴിഞ്ഞു. എന്താ? സാക്കിനായ നൂനിന് ശേഷം, അത് സുക്കൂനുള്ള നൂനിന് ശേഷം ബാവ് വന്നു. നമ്മൾ ആദ്യം നോക്കുക, ഇവിടെ നൂനുണ്ടോ? ഉണ്ട്. ഒന്നുമില്ലാത്ത നൂനല്ലേ? അതാ സുക്കൂനുള്ള നൂനല്ലേ? ഓക്കെ. ശേഷം ബാ ഉണ്ടോ? ഉണ്ട്. റെഡി. അപ്പൊ എന്താണ്? ഇഖ്ലാബാണ്. ഇഖ്ലാബ് എന്ന് പറഞ്ഞാൽ എന്താ? ഈ നൂനിനെ മീമാക്കണം, മീമാക്കിയിട്ട് വായിക്കണം. എന്നിട്ട് ഇതിന് പൂജ്യം കൊടുക്കുക. അപ്പൊ എന്താ വായിക്കുക? മിംബായതു. ഇനി നൂനില്ല കേട്ടോ, ഇവിടെ നൂനില്ല. ഇനി ഇങ്ങനെ വായിച്ചാൽ മതി, മിംബായതു, മിംബായതു. ഓക്കെ, അപ്പൊ അങ്ങനെയാണ് വായിക്കേണ്ടത്. മനസ്സിലായല്ലോ? അപ്പൊ ഇതിനാണ് എന്ത് പറയുക? ഇഖ്ലാബ് എന്ന് പറയുക. പിന്നെ വലാ ജാന്നുൻ. പിന്നെ ഇവിടെ ഇവിടെ എന്താ കണക്ക് നോക്ക്, ഇവിടെ എന്താ തൻവീൻ ഉണ്ടോ? ഉണ്ട്. ശേഷം ബാ ഉണ്ടോ? ഉണ്ട്. അപ്പൊ ഇഖ്ലാബാണ്. ബാബും ബാത്തിനുഹു, ബാബും ബാത്തിനുഹു. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ അറിയോ? നിങ്ങൾക്ക് കുറെ ഉദാഹരണങ്ങൾ തന്നിട്ട് ഇഖ്ലാബിന്റെ ഉദാഹരണം ഗ്രൂപ്പാക്കുക, ഇൽഹ പിന്നെ ഇൽഹാറിന്റെ ഉദാഹരണം ഗ്രൂപ്പാക്കുക, പിന്നെ ഉന്നത്തിന്റെ ഉദാഹരണം ഗ്രൂപ്പാക്കുക, ഇങ്ങനെ ഗ്രൂപ്പാക്കാനും ഒരു പക്ഷെ തരാം. അപ്പൊ നിങ്ങൾ ട്രിക്ക് നോക്കുക. എന്താണ് ഇഖ്ലാബാണെങ്കിൽ ആദ്യം നിങ്ങൾ നോക്കേണ്ടത് നമ്മളെ നൂനുണ്ടോ നോക്കുക, നൂനോ അല്ലെങ്കിൽ തൻവീനോ ഉണ്ടോ നോക്കുക, തൻവീനോ ഉണ്ടോ നോക്കുക. എന്നിട്ട് നൂനോ തൻവീനോ അതിന് ശേഷമുള്ള അക്ഷരം ഏതാണ് നോക്കുക. ഇപ്പൊ നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് ചോദ്യം തരുന്ന സമയത്ത് ഇതുപോലെ ചുവപ്പ് കളറൊന്നും ഉണ്ടാവില്ല. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കണം എങ്ങനെ ഇവിടെ ആദ്യം നൂന് സുക്കൂനുള്ള നൂ, വെറും നൂന് പറ്റൂല, ഇങ്ങനെ ഫതഹുള്ള നൂനോ കസറുള്ള നൂനോ ഇതൊന്നും പറ്റൂലേ. എന്ത് വേണം? സുക്കൂനുള്ള നൂന്. സു ഒന്നില്ലെങ്കിൽ അതിന്റെ മേലും സുക്കൂൻ ഉണ്ടാവും, അല്ലെങ്കിൽ എന്തുണ്ടാവില്ല? ഒന്നും ഉണ്ടാവില്ല. ഏഹ് ഒന്നും ഉണ്ടാവില്ല, ഹർക്കത്തൊന്നും ഉണ്ടാവില്ല. അതാണ് ഈ രണ്ടെണ്ണം സുക്കൂനുള്ള നൂന് കേട്ടോ. അപ്പൊ ഈ സുക്കൂനുള്ള നൂനിന് ശേഷം ആ ബാ ഉണ്ടോ നോക്കുക. ബാ ഉണ്ടെങ്കിൽ നമുക്ക് ഉറപ്പിക്കാം എന്താണ്? ഇഖ്ലാബാണ്. മനസ്സിലായില്ലേ? ഇനി ഇവിടെ നിങ്ങൾ പറഞ്ഞാട്ടെ, ഇവിടെ നമ്മൾ പഠിച്ച എന്ത് നിയമമുള്ളത്?
ഷദ്ദുള്ള മീം അല്ലേ? അപ്പൊ എന്ത് ചെയ്യണം? ഗുന്നത്ത് ചെയ്യണം. സുമ്മ, ഇവിടെ ഫ അമ്മ ഇൻകാന. അടുത്ത് മിന്നാരി, സുക്കൂനുള്ള നൂന്, പിന്നെ ശേഷം നൂന്, ഷദ്ദുള്ള നൂന്. തഫാഖുറും ബൈനക്കും. ഇവിടെ ഒരു നിയമമുണ്ട്, നോക്കുക. ഇതിലെവിടെ തൻവീനുള്ളത് നോക്കുക. ഇവിടെ തൻവീനുണ്ടോ? നൂനുണ്ടോ? ആദ്യം ആദ്യം നൂനുണ്ട് നോക്കട്ടെ. ആ നൂനുണ്ടല്ലോ. ഇത് പറ്റുമോ? പറ്റൂല. എന്താ കാരണം? ഇവിടെ ഫത്തഹ് ഉണ്ട്, അതാ പറ്റൂല. അപ്പൊ ഏത് നൂനെ പറ്റുള്ളൂ? ഒന്നുമില്ലാത്ത നൂനോ അല്ലെങ്കിൽ സുക്കൂനുള്ള നൂനോ. അപ്പൊ അങ്ങനത്തെ നൂന് ഇതില്ലല്ലോ, ഇല്ല. ഇനി തൻവീനുണ്ടോ നോക്ക്. ഇതാ കിട്ടി കിട്ടി കിട്ടി, തൻവീൻ ഉണ്ട്. ഓക്കെ, ഇനി തൻവീന് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് നോക്കണ്ടേ? അതിന് ശേഷമുള്ള അക്ഷരം ഏതെന്ന് ബാ ആണ്. അപ്പൊ നമ്മൾ പഠിച്ചിട്ടുണ്ട് തൻവീന് ശേഷം ബാ വന്നാൽ ഇഖ്ലാബാണ്. അപ്പൊ ഈ തൻവീൻ എന്താക്കണം? ഇവിടെ ഒരു കുഞ്ഞി മീമ് കൊടുത്തിട്ട് ഓതണം. അപ്പൊ വതഫാഖുറും ബൈനക്കും. അപ്പൊ നിങ്ങൾക്ക് കുറച്ച് ഉദാഹരണം തന്നിട്ട് ഇഖ്ലാബും ഉന്നത്തൊക്കെ വേർതിരിക്കാണ്ട് ഇനി നമ്മൾ നമ്മൾ അടുത്ത പാഠത്തിൽ ഇൽഹാറും കൂടി പഠിക്കാണ്ട്, അപ്പൊ അതും കൂടി മിക്സ് ആക്കിയിട്ട് ചോദ്യം വരാൻ സാധ്യതയുണ്ട്. സൂറത്തുൽ വാഖിയ ജീവിതത്തിൽ നിയ നിത്യമാക്കുന്നത് ദാരിദ്ര്യം തടയും. അടുത്തത് നിങ്ങൾ കാണാൻ പഠിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞു റബ്ബി ഗഫിർ വർഹം വ അൻത ഖൈറുർ റാഹിമീൻ. നമ്മൾ ലാസ്റ്റ് പാഠത്തിലേക്ക് പോകണം. അൽ ഇൽഹാറു എന്താണ്? ഇൽഹാർ. ഇപ്പൊ മൂന്ന് ടേം നമ്മൾ പഠിച്ചു. ഏതൊക്കെ? അൽ ഗുന്നത്തു, അൽ ഇഖ്ലാബു, അൽ ഇൽഹാറു. ഓക്കെ, ഉന്നത്ത് മണിക്കുക, ഇഖ്ലാബ് മറിച്ച് മണിക്കുക, പിന്നെ ഇൽഹാർ പറഞ്ഞാൽ വെളിവാക്കുക. സുക്കൂനുള്ള നൂനിൻ്റെയോ തൻവി, അടാ നമ്മൾ ഈ സുക്കൂനും നൂനും ഈ നൂനും തൻവീനും തന്നെ നമ്മളെ ചർച്ച. സുക്കൂനുള്ള നൂനിൻ്റെയോ തൻവീൻ്റെ ശേഷം ഹൽക്കിൻ്റെ അക്ഷരങ്ങൾ, അതാ അതാ നമ്മൾ പണ്ട് പഠിച്ചേ ഹൽക്കിൻ്റെ അക്ഷരങ്ങൾ. ആദ്യം നമ്മൾ പഠിച്ചില്ലേ ഹൽക്കിൻ്റെ അക്ഷരങ്ങൾ ഏതൊക്കെയാണ്? ഹംസ്, ഹാ, ഐന്, ഹാ, ഗൈന്, ഹാ. ഇത് നിങ്ങൾ മറന്നോ? അല്ലല്ല, അതാ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ഓക്കെ ഓക്കെ. ഹൽക്കിൻ്റെ അക്ഷരങ്ങൾ വന്നാൽ ആ നൂനിനെയും തൻവീനെയും മണിക്കാതെ വ്യക്തമായി ഉച്ചരിക്കണം. അപ്പൊ നിങ്ങൾക്ക് മാച്ച് ചെയ്യാൻ പരീക്ഷയ്ക്ക് വരും. എങ്ങനെ? ഒരു ഭാഗത്ത് ഇൽഹാർ തരും, ഈ ഭാഗത്ത് മറ്റേ പെട്ടിയിൽ എന്ത് വരും? മണിക്കാതെ വ്യക്തമായി ഉച്ചരിക്കണം തരും. പിന്നെ ഉന്നത്ത് പറഞ്ഞാലോ മണിക്കുക, പിന്നെ ഇഖ്ലാബ് പറഞ്ഞാലോ മറിച്ച് മണിക്കുക. അപ്പൊ ഇത് മാച്ച് ചെയ്യാൻ പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുണ്ട്. ഉന്നത്ത് ചെയ്തു മാറ്റി ഉന്നത്ത് ചെയ്ത് ഉച്ചരിക്കുക. മനസ്സിലായില്ലേ? ഇനി ഇവിടെ നോക്ക്, നിങ്ങൾ ഇവിടെ നോക്ക്, എന്താണ് ഇൽഹാർ? ഇൽഹാർ പറഞ്ഞാൽ വെളിവാക്കി ഊതുക. ഞാൻ ആദ്യ ഉദാഹരണം കാണിച്ചുതരാം, അപ്പൊ ശരിയാവും. നോക്കുക, നമ്മൾ ആദ്യം എന്താ നോക്കണ്ടേ? സാക്കിനാനൂനോ തൻവീനോ ഉണ്ടോ? ഉണ്ടല്ലോ, ഉണ്ട്. ശേഷമുള്ള അക്ഷരം ഏതാ? ബാ ആണോ? ബാ ആണ്, ഇഖ്ലാബാണ്. ബാ അല്ല, ഐലാണ്, ഐനാണ് അല്ലേ? ഐന ഏതിന്റെ അക്ഷര? ഹൽക്കിന്റെ അക്ഷര. അപ്പൊ ഈ പറഞ്ഞ അക്ഷരല്ലേ ആണ് ഹൽക്കിന്റെ അക്ഷരം. ഹൽക്കിന്റെ അക്ഷരം വന്ന് എന്ത് ചെയ്യണം? വെളിവാക്കണം. ആര് വെളിവാക്കണം? നൂനെ വെളിവാക്കണം. അപ്പൊ ഇവിടെ എങ്ങനെ ഓതണ്ടേ? മിൻ ഇൽമിൻ. ഇവിടെ മിൻ ഇൽമിൻ എന്ന് ഓതാൻ പറ്റൂല, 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 തെറ്റാണ്. പിന്നെ എങ്ങനെ ഓതണ്ടേ? മിൻ ഇൽമിൻ. അടുത്ത ഇൻ അത്തബിഉ വമിൻ ഖൽഫിഹി അലീമൻ ഹകീമ ഫിദാഅൻ ഹത്ത.
വ അൻഹാറുൻ. കണ്ട നിങ്ങൾ ഇവിടെ എല്ലാത്തിലും സാക്കിനായ നൂനോ തൻവീനോ ഉണ്ട്. ഇതോടെ സാക്കിനായ ഇതാ, ഇത് സുക്കൂനുള്ള നൂന്, ഇത് സുക്കൂനുള്ള നൂന്, ഇത് സുക്കൂനുള്ള നൂന്, ഇത് തൻവീന്, ഇത് തൻവീന്, ഇത് ഇത് സുക്കൂനുള്ള നൂന് അല്ലേ? ഇനി ഈ അപ്പൊ ഇതിന്റെ ശേഷമുള്ള അക്ഷരം ഏതാ? ചുവപ്പ് കളറിൽ ഐന്, അംസ്, ഖാ, ഹാ, ഹാ, ഹാ എല്ലാം എന്തിന്റെ അക്ഷരങ്ങളാണ്? ഹൽക്കിന്റെ അക്ഷരങ്ങൾ. അപ്പൊ എന്ത് ചെയ്യണം? വെളിവാക്കണം. ആരെ വെളിവാക്കണം? ഈ നൂനിനെയും തൻവീനെയും എന്താക്കണം? വെളിവാക്കണം. അതിനാണ് ഇൽഹാർ എന്ന് പറയാ. പഠിച്ചില്ലേ? അപ്പോ ഇവിടെ ഇൽഹാറിന്റെ അക്ഷരങ്ങൾ ഏതെല്ലാം എന്ന് ചോദിക്കും. അപ്പൊ ഹൽക്കിന്റെ അക്ഷരങ്ങൾ തന്നെയാണ് ഇൽഹാറിന്റെ അക്ഷരങ്ങൾ. ട്രിക്ക് മനസ്സിലായോ? നിങ്ങൾ ഹൽക്കിന്റെ അക്ഷരങ്ങൾ പഠിച്ചാൽ അതന്നെയാണ് ഇൽഹാറിന്റെ അക്ഷരങ്ങൾ. ആ ഹൽക്കിന്റെ അക്ഷരങ്ങൾ തന്നെയാണ് ഇൽഹാറിന്റെ അക്ഷരങ്ങൾ. പിന്നെ ഹൽക്കിന്റെ അക്ഷരങ്ങൾ എവിടെ വരണം? സാക്കിനായ നൂനിന്റെയോ തൻവീന്റെയോ ശേഷം വരണം. അപ്പോൾ എന്ത് ചെയ്യണം? മണിക്കാതെ വ്യക്തമായി ഉച്ചരിക്കണം. ആ വന്നാൽ വന്നാൽ എന്ത് ചെയ്യണം? ആ നൂനിനെയും തൻവീനെയും മണിക്കാതെ വ്യക്തമായി ഉച്ചരിക്കണം. പരീക്ഷയ്ക്ക് ഉദാഹരണം തന്നിട്ട് അതിൽ നിന്ന് അത് ഇൽഹാറാണോ ഇഖ്ലാബാണോ അതുപോലെ ഉന്നത്താണോ എഴുതാനുണ്ടാകാൻ സാധ്യതയുണ്ട്. ഇവിടെ മിൻ അസലിൻ, നിങ്ങൾ പറയും മിൻ അസലിൻ, നൂന് ശേഷം ഏതാ വന്ന്? ഐന വന്ന്. അപ്പൊ എന്താണ്? ഇൽഹാറാണ്. ഖൗമൻ ഗൈറക്കും, ഗൈന വന്ന് തൻവീന് ശേഷം ഇൽഹാറാണ്. മിൻ ഖറിയത്തിൻ, ഏതാ വന്ന്? മിൻ ഖറിയത്തിൻ. പറ്റുമോ? ഇല്ല, പറ്റൂല. കാഫ് എന്തല്ല? ഹൽക്കിന്റെ അക്ഷരമല്ല. പക്ഷെ ഇവിടെ എന്തുണ്ട്? തൻവീന് ശേഷം ഹിയ ഉണ്ട്. ഖറിയത്തിൻ ഹിയ, കണ്ടില്ലേ? അപ്പോ അവിടെ എന്താണ്? ഇൽഹാറാണ്. നമ്മൾ ഇത് പഠിക്കണം. അള്ളാഹുവിന്റെ വചനങ്ങളായ ഖുർആൻ രേഖപ്പെടുത്തപ്പെട്ട ഗ്രന്ഥമാണ് മുസ്ഹഫ്. അത് ശുദ്ധിയില്ലാതെ സ്പർശിക്കുന്നത് കുറ്റകരമാണ്. റബ്ബന ആതിന മില്ലദുൻക റഹ്മ വഹയ്യി ലനാ മിൻ അംരിനാ റഷദ. ഇത് നിങ്ങൾ കാണാതെ പഠിക്കണം. അപ്പൊ ഈ പാഠം കഴിഞ്ഞില്ലേ? അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ ഇൽഹാറിന്റെ അക്ഷരങ്ങൾ ഏത്, ഇഖ്ലാബിന്റെ അക്ഷരങ്ങൾ ഏത്, പിന്നെ ഉന്നത്തിന്റെ അക്ഷരം ഏത്, പിന്നെ ആദ്യം പഠിച്ച ഹൽക്കിന്റെ അക്ഷരങ്ങൾ ഏതെല്ലാം, ഈ അക്ഷരങ്ങളെക്കുറിച്ചും അക്ഷരങ്ങളുടെ എണ്ണത്തെക്കുറിച്ചും ഫുൾ കറക്റ്റ് നിങ്ങൾക്ക് അറിവുണ്ടാവണം. അതോടൊപ്പം ഒരു ഉദാഹരണം കിട്ടിയാൽ അത് ഇൽഹാറാണോ ഇഖ്ലാബാണോ ഇഖ്ഫ ആണോ എന്ന് നിങ്ങൾക്ക് എഴുതാനും കഴിയണം. ഇല്ല, ഇഖ്ഫ നിങ്ങൾ പഠിച്ചിട്ടില്ലല്ലേ? അപ്പോൾ അത് നിങ്ങൾ എഴുതാനും കഴിയണം. ഇൻഷാ അള്ളാഹ്. അള്ളാഹു എല്ലാവർക്കും നല്ല വിജയം നൽകട്ടെ. അസ്സലാമു അലൈക്കും.